Alappuzha ചേർത്തലയിലെ വീട്ടമ്മയായ ഇന്ദുവിന്റെ മരണം തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചിട്ടല്ലെന്ന വെളിപ്പെടുത്തലുമായി പോലീസ്. 42 വയസ്സായിരുന്നു ഇന്ദുവിന്റെ പ്രായം. പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനത്തിലാണ് പോലീസിന്റെ പ്രതികരണം. ഇന്ദുവിന് മറ്റു ചില ശാരീരിക അസ്വസ്ഥതകളുണ്ടായിരുന്നു, അതാകാം മരണകാരണമെന്നും പോലീസ് പറഞ്ഞു. ബുദ്ധിവൈകല്യവും ശാരീരിക അവശതകളും നേരിടുന്ന സ്ത്രീയാണ് ഇന്ദു. നിരവധി രോഗങ്ങളുമുണ്ടായിരുന്നു. ശാരീരിക അവശതയിലായിരുന്ന ഇന്ദുവിന്റെ മരണം സ്വാഭാവികമാകാം എന്നാണ് പോലീസ് സംശയിക്കുന്നത്. തുമ്പപ്പൂ തോരൻ കഴിച്ചു എന്ന് പറയുന്ന വീട്ടിലെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ലെന്നും പോലീസ് പറയുന്നു. മാത്രമല്ല, രാസപരിശോധനാ ഫലവും വന്ന ശേഷം കൂടുതൽ സ്ഥിരീകരണം ഉണ്ടാകുമെന്നും ചേർത്തല പോലീസ് പറഞ്ഞു. ചേർത്തല സ്വദേശി ഇന്ദുവിന്റെ മരണത്തിൽ തുമ്പച്ചെടി കാരണമായെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വിവരം. ചേർത്തല എക്സ്റേ ജംഗ്ഷന് സമീപം താമസിക്കുന്ന ഇന്ദുവും മറ്റു കുടുംബാംഗങ്ങളും വ്യാഴാഴ്ച രാത്രി തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചിരുന്നു. പിന്നാലെ ഇന്ദുവിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നാണ് വീട്ടുകാർ പറയുന്നത്. ആദ്യം ചേർത്തലയിലെയും പിന്നീട് നെട്ടൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ദുവിന്റെ മരണത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിനായിരുന്നു ആദ്യം കേസെടുത്തിരുന്നത്. തുമ്പപ്പൂ തോരൻ കഴിച്ചതുകൊണ്ടുള്ള ഭക്ഷ്യവിഷബാധയാണ് മരണകാരണമായതെന്നായിരുന്നു FIR. എന്നാൽ അപ്പോഴും മരണകാരണം തുമ്പപ്പൂ തോരൻ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും രാസപരിശോധനാ ഫലവും വന്നാൽ മാത്രമേ മരണകാരണം കൂടുതൽ വ്യക്തമാവുകയുള്ളൂ എന്നായിരുന്നു പോലീസ് വ്യക്തമാക്കിയത്. അതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നതും. വെള്ളിയാഴ്ച പുലർച്ചെ 3-ന് ചേർത്തല സ്വകാര്യ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും വൈകിട്ട് 6:30-യോടെ ഇന്ദുവിന് മരണം സംഭവിക്കുകയായിരുന്നു. ഇന്ദുവിനെ കൂടാതെ തുമ്പപ്പൂ തോരൻ കഴിച്ച പിതാവ് ജയാനന്ദനും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായെന്ന് ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ഇന്ദുവിന്റെ മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പ്രമേഹം, വൃക്ക സംബന്ധമായ രോഗങ്ങളുള്ളവരിൽ ഇത് പ്രശ്നമുണ്ടാക്കാമെന്നാണ് റെസ്പിറേറ്ററി മെഡിസിൻ വിഭാഗം ഡോക്ടർ K Venugopal വ്യക്തമാക്കിയത്. അതേസമയം തുമ്പപ്പൂ അല്ലെങ്കിലും സമാനമായ സംഭവം കഴിഞ്ഞ മെയ്യിൽ ആലപ്പുഴയിൽ സംഭവിച്ചിരുന്നു. അന്ന് അരളിപ്പൂ ആയിരുന്നു വില്ലൻ. ആലപ്പുഴ സ്വദേശി സൂര്യ സുരേന്ദ്രനായിരുന്നു അരളിപ്പൂ കഴിച്ചതിന് പിന്നാലെ അന്ന് മരിച്ചത്. UK യാത്രയ്ക്കായി വീട്ടിൽ നിന്നിറങ്ങിയ സൂര്യയുടെ അപ്രതീക്ഷിത മരണത്തിനു പിന്നിൽ ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ അറിയാതെ വായിൽ വെച്ച അരളിപ്പൂവാണെന്നാണ് പ്രാഥമിക നിഗമനം. അരളി ശരീരത്തിൽ ഏതളവിൽ ചെല്ലുന്നു എന്നതനുസരിച്ചായിരിക്കും ഗുരുതരാവസ്ഥ. ചെറിയ അളവിൽ അരളിച്ചെടിയുടെ ഭാഗങ്ങൾ വയറ്റിലെത്തിയാൽ വയറിളക്കം, നിർജ്ജലീകരണം, ഛർദി തുടങ്ങിയവയാണ് ഉണ്ടാവുക. വലിയ അളവിൽ കഴിച്ചാൽ ഗുരുതരാവസ്ഥയിലാവുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്യും.